അപ്പൊ എല്ലാവർക്കും സ്വാഗതം. പുതുശ്ശേരി ഗ്രീൻ കൺസെപ്റ്റിലെ പുതിയ പ്ലാന്റ്സ് ഡെൻഡ്രോബിയത്തിന്റെ പുത്തൻ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. വാങ്ങാനുള്ളവരെല്ലാവരും വേഗം വന്നോണം. ഇനി വാങ്ങാൻ കഴിയാത്തവർ ദൂരെ സ്ഥലത്തുള്ളവർ ആരും വിഷമിക്കണ്ട. D T D C courier available ആയിട്ടുണ്ട്. ആർക്കെങ്കിലും ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുക. ഡെൻഡ്രോബിയത്തിന്റെ സീഡ്ലിങ്സും അത്യാവശ്യം കുറച്ച് സ്റ്റോക്ക് ഉണ്ട്. അഫോർഡബിൾ റേറ്റുമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. മാത്രമല്ല പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നവർ മാത്രം മെസ്സേജ് ചെയ്യുക. ഇത് ടിഷ്യൂ ചെയ്തിട്ടുള്ള ഒരു തൈകളോ ഒന്നുമല്ല. അല്ലാതെ തന്നെ ഇതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, ഈ തൈകളെ പറ്റിയാ പറയുന്നത്. അതായത് ഡെൻഡ്രോബിയത്തിന്റെ തൈകളും ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം ഇത് മെച്ചുവർ ആയിട്ടുള്ള പ്ലാന്റ്, ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ്. ഇതിന്റെ റേറ്റ് വ്യത്യസ്തമായിട്ടുള്ള റേറ്റ് ആണ്. ഇത് ഇത് ഇതേപോലെ വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും തരുന്നത്. ഇത് കാണിച്ചിട്ട് സീഡ്ലിങ്സ് ഒന്നുമല്ല തരുന്നത്. സീഡ്ലിങ്സ് പ്രത്യേകം അഫോർഡബിൾ റേറ്റിന് നിങ്ങൾക്ക് ഒരു പത്തോ പതിനഞ്ചൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അത് മെസ്സേജ് ചെയ്യുക. അത് കളേഴ്സ് ഒന്നും സെലക്ഷൻ ഇല്ല, ഏതെങ്കിലും കളേഴ്സ് ആയിരിക്കും. അതിന് എത്രയും വേഗം ഓർഡർ എടുത്തിടുക. മാത്രമല്ല സ്റ്റാറ്റസ് WhatsApp നമ്പർ സേവ് ചെയ്തിട്ടിരുന്നാൽ സ്റ്റാറ്റസ് ഇടപ്പം കാണാനും പറ്റും. പിന്നെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്തിരുന്നാൽ തൈകളാണെങ്കിലും പ്ലാന്റ്സുകളൊക്കെ വരുന്നത് ഞാൻ അപ്പം അപ്പം ചെയ്ത് ഫോട്ടോസൊക്കെ ഇടാറുണ്ട്. അപ്പൊ അതും എല്ലാവരും ഫോളോ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ള കളക്ഷൻസ് ഇത് മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇത് ഇത് ഇതേപൊടി ഇതേ കണ്ടേ ഇതിനകത്തൊരു പോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. ഈ പോട്ടോട് കൂടി തന്നെയാണ് നമ്മൾ നിങ്ങൾക്ക് സെൻഡ് ചെയ്യുന്നത്. പോട്ടിൽ നിന്ന് മാറ്റിയൊന്നും അയക്കത്തില്ല. അപ്പൊ ഏതെങ്കിലും കളേഴ്സ് നിങ്ങൾക്ക് വേണം എന്നുള്ളവർ എനിക്ക് ദയവേത് മെസ്സേജ് ചെയ്യുക. മെസ്സേജ് ഞാൻ റിപ്ലൈ തരും. അപ്പം ഈ ഫോട്ടോയിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് തരിക, ഓർഡർ എടുക്കുക. ഫോട്ടോ ഞാൻ സെപ്പറേറ്റ് വാട്സപ്പ് ചാനലിലും കൂടി ഇട്ടേക്കാം. അതിൽ നിന്നും ഫോർവേഡ് ചെയ്തിട്ടും ഓർഡർ എടുക്കാം കേട്ടോ. റേറ്റും കാര്യങ്ങളും ഞാൻ മെൻഷൻ ചെയ്തേക്കാം വാട്സപ്പ് ചാനലിൽ. അപ്പം വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വാട്സപ്പ് ചാനൽ കൊടുത്തേക്കാം, ലിങ്ക് കൊടുത്തേക്കാം. അതിൽ കൂടി നിങ്ങൾ എല്ലാവരും ഫോളോ ചെയ്യുക കേട്ടോ. ഒത്തിരി കളക്ഷൻസ് വന്നായിരുന്നു. എനിക്ക് തോന്നുന്നു മെനഞ്ഞാന്ന് തോന്നുന്നു പ്ലാൻസ് ആ മെനഞ്ഞാന്നാ വന്നത്. അപ്പം തന്നെ കുറെ തീർന്നിട്ടുണ്ട് വെറൈറ്റീസ് ഒക്കെ. ഇനിയും നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. ഇതില് എല്ലാം ഒന്നും നിങ്ങളുടെ കയ്യിൽ കാണത്തില്ലല്ലോ. ഇല്ലാത്ത വെറൈറ്റീസ് വേണമെന്നുണ്ടെങ്കിൽ കളക്ട് ചെയ്യുക. ഇനി ഉള്ളത് തന്നെ വീണ്ടും വീണ്ടും കളക്ട് ചെയ്യുന്നവരുണ്ട്. എങ്ങനെ വേണമെങ്കിലും കളക്ട് ചെയ്യാം, ഒരു പ്രശ്നമില്ല. കെയറും കാര്യങ്ങളും എല്ലാം നമ്മൾ കറക്റ്റ് പറഞ്ഞു തരും. ഇത് കണ്ടോ, ഇതൊക്കെ യെല്ലോടെ വെറൈറ്റി. ഇതൊക്കെ നല്ല വെറൈറ്റി ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ്. ഈ ഫ്ലവേഴ്സ് ഒക്കെ നല്ല റെയർ വെറൈറ്റി ആണ്. തൈകൾ നമുക്ക് സ്റ്റോക്ക് തീർന്നാലും ഏത് പ്ലാന്റ്സ് സ്റ്റോക്ക് തീർന്നാലും പിന്നെയും പിന്നെ പുതിയ സ്റ്റോക്കുകൾ വരും. അപ്പോൾ ഉള്ള റേറ്റും കാര്യങ്ങളും എല്ലാം മെൻഷൻ ചെയ്ത് തന്നെ ഇടാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്ത് വീഡിയോ സ്കിപ്പ് ചെയ്ത് ആ പ്ലാന്റ്സ് തീർന്നാണോ എന്നൊക്കെ വിചാരിച്ച് അങ്ങനെ പോവരുത്. ഇവിടെ തീരുന്നതിനനുസരിച്ച് ദൈവം സഹായിച്ച് വീണ്ടും നമ്മൾ റീസ്റ്റോക്ക് ചെയ്യും. ആ ടൈമിൽ നിങ്ങൾക്ക് വീണ്ടും എടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക.
കുറെയൊക്കെ മുട്ട കേട്ടോ, കുറേ പ്ലാന്റ്സ് മുട്ടായിട്ടിരിക്കുവാണ്. എന്തായാലും നമുക്ക് നോക്കാം, ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് വേണം എന്നുള്ളവര് എനിക്ക് എന്നോട് പറഞ്ഞ് എങ്ങനെയാ ബുക്ക് ചെയ്യേണ്ടതെന്ന് ചോദിക്കാറുണ്ട്. വാട്സപ്പ് വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക. അപ്പൊ ഞാൻ ബില്ലും കാര്യങ്ങളൊക്കെ ഇടാം. പേയ്മെന്റ് ചെയ്ത് ഉറപ്പാക്കി ബുക്ക് ചെയ്യാം കേട്ടോ. പുതിയ കളക്ഷൻസിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതൊരു മിനിയേച്ചർ പോലെ വന്നിട്ട് നിറച്ചും കൊല കൊല കൊലാ പൂക്കൾ പിടിക്കുന്നതാണ് കേട്ടോ. മഞ്ഞയുടെ ഭയങ്കര ഒരു കളക്ഷൻ ഉണ്ടല്ലേ. മഞ്ഞ ഇഷ്ടപ്പെടുന്ന ഒരു മഞ്ഞ മാത്രം കളക്ട് ചെയ്യുന്നവർ എന്തായാലും മെസ്സേജ് ചെയ്യാം. മഞ്ഞയുടെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. കോമ്പാക്ട് കേട്ടോ, കോമ്പാക്റ്റിന്റെ ഒത്തിരി ഇല്ല, എനിക്കൊന്ന് മൊട്ടായിട്ടിരിക്കുക കുറെയൊക്കെ. എനിക്ക് ഇനി റോസയുടെ കളക്ഷൻസ് നമുക്ക് വന്നിട്ടുണ്ട്, അപ്പൊ അതും വീഡിയോ ചെയ്യണം. അപ്പൊ എല്ലാ വീഡിയോ ചെയ്യണം, ചെയ്തിട്ട് വേണം ഇപ്പൊ എനിക്ക് അങ്ങോട്ട് പോവാന്. അപ്പൊ നിങ്ങള് ഇനി ഫോട്ടോ ദയവ് ചെയ്ത് ആരും ചോദിക്കരുത്, കാരണം ഇതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. കാരണം ഇത്രയും കളക്ഷൻസ് ആകുമ്പോ മൊട്ട് വിരിഞ്ഞതാ ഞാൻ നിങ്ങൾക്ക് ഫോട്ടോ അയച്ചേക്കുന്ന, അല്ല വീഡിയോ ചെയ്തേക്കുന്ന മൊട്ട് വിരിഞ്ഞേക്കുന്ന കളക്ഷൻസ് കേട്ടാ. എല്ലാവരും നോക്കിയോണേ. ഞാന് ഞാനും ഇങ്ങനെ വീഡിയോ എടുത്തോണ്ട് ചിലപ്പോ സംസാരം വരുത്തൂല്ല കേട്ടോ, പൂവിനെ നോക്കിക്കൊണ്ട് നിൽക്കും. ബോഗിയൻ വില്ലയൊക്കെ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളി പ്ലാന്റ്സുകൾ ബോഗിയൻ വില്ലയുടേതുണ്ട്. നേരിട്ട് വരാനുള്ള ഒരു കൊല്ലം ജില്ലയിൽ നിലമേലെ പുതുശ്ശേരി ഗാർഡൻസ് ആണോന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം എല്ലാവരും കയറുക കേട്ടോ.
അതൊക്കെ ഇരുന്നൂറ് ഇരുന്നൂറ്റി പിന്നെ ഇതിന്റെ നൂറ്റി ഇരുപതിൻ്റെത് അവര് ഇപ്പം ചട്ടിയിലും ഇവിടെ അറുപതിന്റെ കവറിലും
ഇത് എല്ലാം ഇരുന്നൂറ്റമ്പതാണ്.
ഇത് നല്ലൊരു വെറൈറ്റി ആട്ടോ. എനിക്ക് കഴിഞ്ഞ തവണയാണെങ്കിലും ഒക്കെ ആൾക്കാർ ചോദിച്ചു വന്നൊരു വെറൈറ്റിയാ. നേരിട്ട് വരുന്നവര് പ്ലാന്റ്സ് കളക്ട് ചെയ്യാൻ വരുന്നവരാട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നതിന്റെ കൂട്ടത്തിൽ അവരെ നോക്കും ആരൊക്കെയാണ്.
ഇതൊക്കെ ആയിരത്തി
ഇതൊക്കെ എന്നോട് ആരൊക്കെയോ പറഞ്ഞിരുന്നു, എനിക്കിപ്പോ ഓർമ്മ പോലും ഇല്ല ആരാ പറഞ്ഞിട്ടുള്ളതെന്ന് പോലും.
ആ എന്താ വേണം?
ഇത് ബൊഗീൻ, ഇത് ബൊഗെയിൻ വില്ലയാണ് കേട്ടാ. ഇത് ഫയറോപ്പാലിന്റെ വെറൈറ്റി വരുന്നതാണ്. പിന്നെ ചിലതൊക്കെ നമ്മൾ ഡിസ്പ്ലേക്ക് വെച്ചേക്കുന്നത്. പിന്നെ നേരിട്ട് വന്നാലേ നിങ്ങൾക്ക് വലിയ പ്ലാന്റുകൾ കൊണ്ടുപോകാൻ പറ്റും. കൊറിയർ നമ്മൾ അയക്കുവാണെങ്കിൽ കൊറിയർ ചാർജ് വിഷയമില്ല എന്ന് പറയുന്നവർ മാത്രം മെസ്സേജ് ചെയ്യാട്ടാ. കാരണം കൊറിയർ ചാർജ് ചിലർ എന്നോട് പറയേ ഒന്ന് കുറച്ചുകൂടെ കൊറിയർ ചാർജ് എന്നേ. അപ്പൊ അവർക്കത് അറിഞ്ഞൂടാത്തത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കാരണം കൊറിയർ ചാർജ് ഞങ്ങൾക്ക് എടുക്കാനല്ല, ഇത് കൊറിയർ നമ്മൾ അയക്കുന്ന ഡി ടി ഡി സി വഴിയാണല്ലോ. അപ്പം courier charge D T D സിക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള, അവര് നമ്മളേന്ന് അവർക്ക് കൊറിയർ അയക്കുന്നതിന് ചാർജ് കൊടുത്തില്ലെങ്കിൽ അവർ പ്ലാൻസ് കൊണ്ടുപോകത്തില്ല. അപ്പൊ അതുകൊണ്ട് അവർക്ക് കൊടുക്കാനുള്ളതാന്നുള്ളതും കൂടി എല്ലാവരും ഒന്ന് മനസ്സിലാക്കണേ. നമുക്ക് വേണ്ടിയിട്ടുള്ളതല്ല കേട്ടോ, നമ്മുടേത് പ്ലാന്റിൻ്റെതാണ് റേറ്റ്. അത് നമ്മൾ അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് ഓർക്കിഡ്സ് ഒക്കെ സെയിൽ ചെയ്യുന്നത്. അത് നമ്മൾ പറഞ്ഞിട്ടുള്ളതല്ല, നമ്മള് ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണെങ്കിലും ഓഫ്ലൈൻ കസ്റ്റമേഴ്സ് ആണെങ്കിലും പറയുന്ന കാര്യമാണ് കേട്ടോ. കണ്ടോ? നല്ല ഇതൊക്കെ നല്ല ട്വിസ്റ്റഡ് വെറൈറ്റി ആയിട്ട് ട്വിസ്റ്റഡ് പോലെ ഉണ്ട് ക്യൂട്ട് വെറൈറ്റി. ഇതൊക്കെ റെയർ ആയിട്ട് നമുക്ക് വരുവുള്ളൂ. വന്ന് വരുന്ന ടൈമിൽ തന്നെ അങ്ങ് പോവുകയും ചെയ്യും. ഇത് എനിക്ക് തോന്നുന്നു പോയി കാണും. കുറെയൊക്കെ ഇവിടെ മൊത്തമായിട്ടായിരിക്കുന്നത്. അപ്പൊ എല്ലാവരുടെ ഒരു കളക്ഷൻസ് വേണം എന്നുള്ളവരെല്ലാവരും എനിക്ക് മെസ്സേജ് ചെയ്ത് എടുത്തോണം കേട്ടോ. അവിടെ പ്ലാന്റ്സ് ഒക്കെ വാങ്ങാൻ വന്ന് നിൽക്കുന്നവരാട്ടോ. അപ്പം
ഒരു മൂട്
അപ്പൊ എന്തായാലും ഏതെങ്കിലും പ്ലാന്റ്സ് വേണം എന്നുള്ളവര് എത്രയും വേഗം തന്നെ മെസ്സേജ് ചെയ്ത് ഓർഡർ എടുക്കുക. dendrobium കളക്ഷൻസ് വന്നിട്ടുണ്ട്. dendrobium ഈ ഇതിനകത്ത് കണ്ടതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് സ്ക്രീൻഷോട്ട് തരിക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാന്ന് വെച്ചാൽ അത് മെസ്സേജ് ചെയ്യാം. ഒരു പത്ത് പതിനഞ്ചെണ്ണം ഏതെങ്കിലും നല്ല വെറൈറ്റി നോക്കി എന്നോട് പല വെറൈറ്റി നോക്കി എടുത്തോളാനോ, അല്ലെങ്കിൽ ഏതെങ്കിലും കുറച്ച് വെറൈറ്റി ഇഷ്ടമുള്ളത് എടുത്തു വെക്കാനോ പറയുന്നവർക്കാണെങ്കിൽ ഞാൻ നല്ല നോക്കി എടുത്തു വെച്ചിട്ട് നിങ്ങൾക്ക് തരാം. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാ ടൈപ്പ് പ്ലാന്റ്സും ലഭ്യമാണ്. ഓർക്കിഡ്സിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഉണ്ട്. ഓർക്കിഡ്സിന്റെ കെയറും കാര്യങ്ങളും പറയും. ഓർക്കിഡ്സിന്റെ ഏതെങ്കിലുമൊക്കെ വെറൈറ്റി സീഡ്ലിങ്സ് വേണമെന്നുണ്ടെങ്കിൽ അതിനും മെസ്സേജ് ചെയ്തിടുക. അപ്പൊ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങൾ മറക്കാതെ തന്നെ എന്താ പറയാ WhatsApp നമ്പർ നോട്ട് ചെയ്ത് Noora Puthussery എന്ന് തന്നെ ചെയ്തിടുക കേട്ടോ, സേവ് ചെയ്യപ്പം. കാരണം ഒത്തിരി പേര് ആള് മാറിയൊക്കെ വന്നിട്ട് എന്നോട് ചോദിക്കാറുണ്ട്. അപ്പം അപ്പൊ അവര് തന്നെ പിന്നെ സോറി പറയോ, സോറി കേട്ടോ, കാര്യം എന്ന് വെച്ചാല് ഇന്ന പ്ലാന്റ് എന്നും പറഞ്ഞ് ഞങ്ങൾക്ക് സേവ് ചെയ്തിട്ടിട്ടാണ് ഞാൻ മെസ്സേജ് അയക്കുന്നത്, അയ്യോ ഇത് Noora Puthussery എന്ന് പറഞ്ഞായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അപ്പം അങ്ങനെ അബദ്ധങ്ങൾ പറ്റാതിരിക്കാൻ വേണ്ടി യൂട്യൂബ് ചാനലിന്റെ പേരെന്താണോ അത് അതുപോലെ തന്നെ സേവ് ചെയ്യുക, അല്ലെങ്കിൽ പുതുശ്ശേരി ഗാർഡൻസ് എന്ന് സേവ് ചെയ്യുക കേട്ടോ. ഇപ്പൊ യൂട്യൂബ് ഓൺലൈൻ കസ്റ്റമേഴ്സ് ആണെങ്കിൽ യൂട്യൂബ് ചാനലിന്റെ പേര് സേവ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. കാരണം അല്ലെങ്കിൽ നിങ്ങൾക്ക് ആളെ പിടികിട്ടാതെ വിട്ടുപോകും. അപ്പൊ അതുകൊണ്ട് അങ്ങനെയും കൂടെ ഒന്ന് സേവ് ചെയ്തേക്കണം. അത് വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾ ഏതെങ്കിലും പ്ലാൻസ് പിന്നെ ആ ഒരു കൺഫ്യൂഷനിൽ ഒരുപാട് പേരുണ്ട്, നല്ല വെറൈറ്റി കണ്ടിട്ട് പിന്നെ വന്ന് ചോദിക്കാൻ ഈ ആരുടെ കയ്യിൽ നിന്ന് ആ പ്ലാന്റ്സ് വാങ്ങിയത് അല്ലെങ്കിൽ ആരായിരുന്നു ആ വീഡിയോ ചെയ്തത് എന്നറിയാൻ വയ്യാതെ ഭയങ്കര ആലോചന ഇരിക്കുന്നവരുണ്ട്. അപ്പൊ അത് സേവ് ചെയ്യുന്ന ടൈമിൽ യൂട്യൂബ് ചാനൽ നോക്കി അതേപടി തന്നെ സേവ് ചെയ്ത് വെക്കുക കേട്ടോ ഫോണിൽ. അപ്പൊ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഏതെങ്കിലും വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്ത് ചോദിക്കാനും പറ്റും. അതിന് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. നേരിട്ട് വന്ന് പ്ലാന്റ്സ് എടുക്കുന്നെങ്കിൽ ഇത് എം സി റോഡിന്റെ സൈഡിലാണ് കേട്ടോ. അപ്പൊ നെരുപ്പിച്ച് വണ്ടി പോകുന്നുണ്ടോ, നല്ല തിരക്കുള്ള റോഡ്. അതുകൊണ്ട് തന്നെ സംസാരിക്കുമ്പോഴും ഭയങ്കര നോയ്സ് ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. ബോഗൈൻവില്ലയുടെ കളക്ഷൻസ് ഉണ്ട്. അപ്പൊ നേരിട്ട് വന്ന് നിങ്ങൾ പ്ലാന്റ്സ് കളക്ട് ചെയ്യുവാണെങ്കിൽ കൊല്ലം ജില്ലയിലും വിലമേൽ എന്ന സ്ഥലത്താണ്, തിരുവനന്തപുരം പോകുന്ന റൂട്ടാണ്, കോട്ടയം ആ ഒരു ഇതുവഴിയാ പോകുന്നുണ്ട്, എം സി റോഡാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്ന് പ്ലാന്റ്സ് കളക്ട് ചെയ്യണം എന്നുണ്ടെങ്കിൽ പുതുശ്ശേരി ഗാർഡൻസ് ആണോ എന്ന് നിങ്ങൾ ഉറപ്പാക്കിയിട്ട് വേണം ഇവിടെ ഇറങ്ങാനും. കാര്യം ഇവിടെ അടുത്ത് ഒരുപാട് നഴ്സറികളുണ്ട്. അപ്പം പുതുശ്ശേരി ഗാർഡൻസ് എന്ന് പറഞ്ഞ് തെറ്റിപ്പോണ്ടല്ലോ. അപ്പൊ നമ്മുടെ ഗാർഡനാണ് ഇവിടെ ആദ്യമായിട്ട് നഴ്സറി, നമ്മുടെ ഗാർഡൻ ആയിരുന്നു ഇവിടുത്തെ ആദ്യത്തെ ഗാർഡൻ. അപ്പം ഈ പരിസരത്ത് തന്നെ. അപ്പം ഇത് ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു നഴ്സറിയാണ്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങളിവിടെ വരുന്ന ടൈമിലാണെങ്കിലും നിങ്ങൾക്ക് എന്താ പറയാ, നിങ്ങൾക്ക് ഇവിടെ പുതുശ്ശേരി ഗാർഡൻസ് ആണോ എന്ന് ഉറപ്പ് വരുത്തണം. ഒത്തിരി കസ്റ്റമേഴ്സ് വീഡിയോയിൽ ഞാൻ പറയുന്ന കേട്ടിട്ട് ഇവിടെ വന്നിരുന്ന് ഇത് പുതുശ്ശേരി തന്നെയാണോ എന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് കയറുന്നവരുണ്ട് കേട്ടോ. അപ്പൊ അത് ഭയങ്കര സന്തോഷമുണ്ട്. പുതുശ്ശേരി ആണോ എന്ന് ഉറപ്പ് വരുത്തണം. കാരണം പുറത്തുനിന്ന് കണ്ടാൽ ഇത്രയും മാത്രമായിട്ടുള്ള ഒരു ഷോപ്പായിട്ട് തന്നെയാണ് തോന്നുന്നത്. നമുക്ക് ഉള്ളിലോട്ട് കാണാനും ഉണ്ട് നിങ്ങൾക്ക്. അപ്പൊ പുതുതായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് ഇതുവഴി പാസ് ചെയ്ത് പോകുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഒരു സ്ഥാപനം കണ്ടിട്ടില്ലെങ്കിൽ ഇവിടെ ഇറങ്ങി ഇവിടെ കണ്ടിട്ടൊക്കെ പോകണം. പ്ലാന്റ്സുകൾ കളക്ഷൻസ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാ ടൈപ്പ് പ്ലാന്റ്സും ലഭ്യമാണ്. അപ്പം എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത്, എന്റെ സൗണ്ട് അടഞ്ഞൊക്കെ ഇരിക്കും തോന്നുന്നു കേട്ടോ. അപ്പൊ എന്തായാലും എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഏതെങ്കിലും പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുക. ഇനി ഞാൻ റോസയുടെ വീഡിയോ ചെയ്യുന്നുണ്ട്. അത് ഇതിന് ശേഷം റോസ വീഡിയോ കാണാനൊക്കെ ആഗ്രഹമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് റോസയുടെ വീഡിയോ വരുന്ന നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അതിനകത്ത് പോയിട്ട് എല്ലാവരും കാണണം. പിന്നെ അത് മണ്ണ് കുറച്ച് മാറ്റിയിട്ട് നമ്മൾ അയക്കും, ഒത്തിരി മാറ്റൂല. അടിമണ്ണ് പോയി കഴിഞ്ഞാൽ പ്ലാന്റ്സ് പിടിക്കൂല. അതുകൊണ്ട് ബോഗൈൻവില്ല ആണെങ്കിലും റോസ ആണെങ്കിലും ഒക്കെ നമ്മൾ മണ്ണ് മാറ്റി അങ്ങനെ അയക്കത്തില്ല. അതിയായിട്ട് പ്ലാന്റ്സ് വേണം, പുറത്തു പോയി വാങ്ങാൻ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് നമ്മൾ നല്ല രീതിയിൽ ദൈവം സഹായിച്ച് നല്ല രീതിയിൽ നമ്മൾ പ്ലാന്റ്സ് അയക്കും. പിന്നെ കൊറിയർ ആണ് അതിൻ്റെതായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. കൊറിയറിന് അതിൻ്റെതായിട്ടുള്ള ഇതൊക്കെ ഉണ്ട്. നമ്മൾ കയ്യിൽ നമ്മളിപ്പം നേരിട്ട് നമ്മൾ തരുന്ന പോലെ ഒരിക്കലും ആയിരിക്കത്തില്ല കൊറിയറിന്, കൊറിയറിൻ്റെതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം എല്ലാവരും പ്ലാന്റ്സ് വാങ്ങാന്. അപ്പൊ എന്തായാലും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക, എല്ലാവർക്കും നല്ലത് വരട്ടെ, നമുക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. ഇതുവഴി പോയപ്പോ എല്ലാവരും വിസിറ്റ് ചെയ്യണം. ഞാനിങ്ങനെ സ്പീഡിന് പോകുന്ന രണ്ട് കാര്യമുണ്ട്, ബാക്കി വീഡിയോസ് എടുക്കണം. പിന്നെ അത് അതൊക്കെ കൊണ്ടാണ് പിന്നെ എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റത്തില്ല. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് വീഡിയോസ് ചെയ്യുന്നത്. നിങ്ങൾ അതിയായിട്ട് അപ്പോ എല്ലാവരും ഇവിടെ ഒരു ഒരു തവണയെങ്കിലും വരികയും കാണുകയും ഒക്കെ ചെയ്യണം. അപ്പം സ്പീഡിന് ഞാൻ പോയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പൊ എല്ലാവരും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതെങ്കിലും പ്ലാൻസ് വേണമെന്നുണ്ടെങ്കിൽ ഓർഡർ എടുക്കുക കേട്ടോ. അപ്പൊ ഓക്കെ കേട്ടോ, ഓക്കെ.